കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ പതിമൂന്ന് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത് തീവ്രവാദി ആക്രമണത്തിൽ, ചാവേർ ആക്രമണം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ കൂടാതെ ആ പ്രദേശത്ത് ഭീകരവാദ വിരുദ്ധ ഭീകരവാദ ഭീകരവാദികളെ പതിനൊന്ന് ഭീകരവാദികളെ പാക് സൈന്യവും വെടിവെച്ച് കൊന്നു, അത് അവകാശപ്പെടുന്നു.
കൊന്നു അവകാശപ്പെടുന്നു.
എന്നിട്ട് ഇതിൻ്റെ കുറ്റമെല്ലാം കൊണ്ട് ഇന്ത്യയുടെ തലയെ കൊണ്ട് ചാർത്തിയിട്ടുണ്ട്, നമ്മളാണ് ഈ ചാവേറായിട്ട് ചെന്നതെന്ന്. ഏ ആ അതെ, നമ്മൾ ഫണ്ട് ചെയ്തു, നമ്മുടെ നമ്മുടെ സൈനികർ, നമുക്ക് നമ്മുടെ സൈനികരാണ് ചാവേറായത്.
നമ്മളാണ് ഫണ്ട് ചെയ്തത്,
ഇവർക്ക് ശരിക്കും നാണമില്ലേ? ഇപ്പം തന്നെ ഈ പറയുന്ന പോലെ ഈ നമുക്കിതിപ്പോൾ മുമ്പുണ്ടായിരിക്കുന്ന ഭീകരാക്രമണത്തിൽ, നമുക്കിപ്പോൾ ജമ്മു കാശ്മീരിലുണ്ടായിരിക്കുന്ന ഭീകരാക്രമണത്തിൽ അതിൽ പാകിസ്ഥാൻ്റെ പങ്ക് ലോകം മൊത്തത്തിൽ വ്യക്തമാണ്, ലോകത്തിൽ ആകെ അറിയാം.
വ്യക്തമാണ്
ഇതിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഈ പറയുന്ന പ്രസ്താവനയെ നമ്മളെയാണ് എന്ന് പറഞ്ഞ ഈ പ്രസ്താവനയെ ഇന്ത്യ അർഹിക്കുന്ന അവജ്ഞയോടെയാണ് തള്ളിക്കളഞ്ഞിരിക്കുന്നത്, അല്ലേ? അതെ, വിദേശകാര്യ മന്ത്രി തള്ളിക്കളഞ്ഞു.
വിദേശകാര്യ മന്ത്രാലയം.
ഇതിൽ എന്താണ് ചുരുളഴിയുന്നത്? എന്നു മുതൽ പാകിസ്ഥാൻ ഇത്തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി? ഈ ചുരുൾ അത് എന്താണ് ഇത് ചുരുളഴിയുന്നതാണ് എൻ്റെ പ്രധാന ചോദ്യം.
ഇത് നമുക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടുള്ള ഒരു വിദേശ പര്യടനം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ശശി തരൂരും ജോൺ ബ്രിട്ടാസും അടക്കമുള്ളവരുടെ. അപ്പോൾ അതിൽ ശശി തരൂർ അമേരിക്കയിൽ പോയി ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ എന്ന രാജ്യത്തിനോടായിട്ട് പറഞ്ഞിരുന്ന ഒരു പ്രസ്താവനയാണ്. അതിങ്ങനെയാണ്: നിങ്ങൾ വിഷപ്പാമ്പുകളെ പാലൂട്ടി വളർത്തുകയാണെങ്കിൽ അതെല്ലാ കാലവും നമ്മുടെ അയൽക്കാരെ മാത്രം ആക്രമിക്കുമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിൻ്റെ ബാക്കി ചേട്ടന് മനസ്സിലായല്ലോ എന്താണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് അത് ഒരു നാൾ തിരിഞ്ഞു കൊത്തിയിരിക്കും എന്നുള്ളത്.
തീർച്ചയായിട്ടും ആ പറഞ്ഞ ഉപമ വളരെ കറക്റ്റാണ്.
അതാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇതിൻ്റെയൊക്കെ തുടക്കം നമ്മൾ അന്വേഷിച്ച് പോകുന്നതാണെങ്കിൽ ഇതിനെല്ലാം വില്ലൻ എന്ന് പറയുന്നത് അമേരിക്കയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം നടക്കുന്ന സമയത്ത്, അന്ന് സോവിയറ്റ് യൂണിയനാണ്, റഷ്യ എന്ന് പറയുന്ന രാജ്യമില്ല, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും സോവിയറ്റ് യൂണിയൻ എനിക്കറിയാം, എൻ്റെ എൻ്റെ കുട്ടിപ്രായത്തിലാണ്.
ആ അതെ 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 ആ സമയത്ത് സോവിയറ്റ് യൂണിയൻ, അല്ല ഞാനത് പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നതാണ്, സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അഫ്ഗാനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ യു എസിൻ്റെ ഫണ്ടിങ് മുഴുവൻ ആർക്കായിരിക്കും?
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായി.
അഫ്ഗാനിസ്ഥാനിനും അതിന് ചുറ്റുമുള്ള രാജ്യങ്ങൾക്കുമായിരിക്കും, മുസ്ലിം രാഷ്ട്രങ്ങൾക്ക്. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ Inter Services Intelligence I S I എന്ന് പറയുന്ന അവരുടെ ചാരസംഘടന, അങ്ങനെയാണ് ജിഹാദി അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ആ കാലഘട്ടത്തിലാണ് ക്രമാനുഗതമായിട്ട് വർദ്ധിച്ചത്. അപ്പോൾ ഇന്നത്തെ സങ്കീർണമായിട്ടുള്ള ഭീകര ശൃംഖലയായിട്ട് വളർന്നതും പരിണമിച്ചതുമൊക്കെ ഇവിടെ നിന്നാണ് എന്നുള്ളതാണ്. ഇതാണ് വഴിത്തിരിവ് വഴിത്തിരിവുണ്ടായത്.
വഴിത്തിരിവ്.
അപ്പോൾ ഇത് ഒരു ഒരു ഡെലിബറേറ്റ് കൾട്ടിവേഷൻ എന്നാണ് പറയുന്നത്. അത് മനഃപൂർവ്വമായിട്ടുള്ളൊരു കൃഷി. ആരുടെ? അമേരിക്കയുടെ. എന്ത്? കാശ്മീർ കേന്ദ്രീകരിച്ചിട്ടുള്ള ആക്രമണം. അതായത് പലതരത്തിലുള്ള ഭീകരവാദികളാണ് അവിടെ ഉള്ളത് പാകിസ്ഥാൻ. അവരുടെ ലക്ഷ്യങ്ങൾ പലതാണ്. കാശ്മീർ കേന്ദ്രീകരിച്ചിട്ടുള്ള ആക്രമണം, അങ്ങനത്തെ ഭീകരവാദികൾ.
ഉം.
രണ്ടാമത്തത് അഫ്ഗാനിസ്ഥാനിലെ നിയന്ത്രണം പിടിച്ചടക്കാൻ കഴിയും, അറിയാലോ, താലിബാൻ.
ഉം. ഉം. ഉം.
മൂന്നാമത്തത് വിഭാഗ ഇത് മുസ്ലിങ്ങൾക്കിട ഇടയിൽ തന്നെ വിഭാഗീയത ഉണ്ടാക്കി സുന്നി, അതായത് അവിടുത്തെ സുന്നികളെ, സോറി ക്ഷമിക്കണം, ഷിയാ വിരുദ്ധ പോരാളികൾ, അവസാനത്തേത് പ്രത്യയശാസ്ത്ര പോരാളികൾ.
ഉം. ഉം. ഷിഹാബ്.
അതായത് അവർക്ക് ഇന്ത്യ പിടിച്ചടക്കണം, ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റണം, ഇങ്ങനെയുള്ള ഭീകരവാദികൾ. അങ്ങനെ ഇങ്ങനെ നാല് തരത്തിലുള്ള ഭീകരവാദികൾക്ക് എന്താണ് പാകിസ്ഥാൻ എങ്ങനെയാണ് ഫണ്ടിങ് കൊടുക്കാൻ പറ്റിയത്, അവരെങ്ങനെയാണ് ഊട്ടി വളർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ പണം കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് പറഞ്ഞ് പറഞ്ഞേണ്ടി വരും.
വളർത്തിയത്
പക്ഷെ അതിപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ചേട്ടൻ പറഞ്ഞ ആക്രമണം, അതിൻ്റെ അതിൻ്റെ അത് എന്ത് എന്തുകൊണ്ടാണ് നമ്മുടെ തലയിൽ കൊണ്ട് വെച്ചതെന്നറിയാമോ?
അതെ അതെ
കാരണം അതിൻ്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ താലിബാൻ എന്ന് പറ അറിയപ്പെടുന്ന അഥവാ ടെഹ്രീക്കി താലിബാൻ എന്നാണ് അതിനെ പറയുന്നത്. ആ ഒരു അവരത് ഏറ്റെടുത്തു, ആ ഒരു ഭീകര സംഘടന ഏറ്റെടുത്തു അതിൻ്റെ ഉത്തരവാദിത്തം.
അതെ അതെ അതെ
അവരുടെ ഹാഫിസ് ഗുൽ ബഹാദൂർ എന്ന ഒരു ചാവേർ സ്ക്വാഡാണ് അത് ചെയ്തതെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു നാണക്കേട് മറച്ചു വെക്കാൻ വേണ്ടിയാണ് അവർ ഈ അവർ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇന്ത്യയുടെ നെഞ്ചത്ത് കൊണ്ട് കയറുന്നത്.
അവർക്ക് തന്നെ ഉണ്ടാകുന്ന നാണക്കേടാണ്
നാണക്കേടാണ്. കാരണം അവരുടെ ജന ഇവർക്ക് ഇവരുടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണമല്ലോ, പൊടി പൊടിയിടണം.
അവരുടെ ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ നമ്മൾ അവർ നിരപരാധികളാണെന്ന് കാണിക്കാൻ വേണ്ടി.
അതെ. അപ്പോൾ അവർക്ക് പൊതുശത്രു എന്താ ആരാണ്? ഇന്ത്യയാണ്. അപ്പോൾ അവിടെ ഇന്ത്യ ആണ് ഇത് ചെയ്തത്. ഇവരിങ്ങനെ ചിന്തിക്കുന്നത് തന്നെ എന്തുകൊണ്ടാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാൻ, നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമുക്ക് പരസ്യമായ പിന്തുണ ബലൂച്ച് ബലൂച്ച് ലിബറേഷൻ ആർമി തന്നു.
തീർച്ചയായിട്ടും.
നമ്മൾ അവരുടെ അടുത്ത് യാതൊരു മറുപടിയും നൽകിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് എന്താണ് ഈ വാഴ കത്തുമ്പോൾ ആ ആ ക്ഷമിക്കണം, പുര കത്തുമ്പോൾ വാ വാഴ വെട്ടുക അല്ലേ, അങ്ങനത്തെ അങ്ങനത്തെ ഒരു നിലപാട് ഇന്ത്യ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല, ചെയ്യില്ല.
പുര കത്തുമ്പോൾ വാഴ വെട്ടുക. അതെ അത് തന്നെ, കറക്റ്റ് കറക്റ്റ്. ചെയ്യില്ല ചെയ്യില്ല,
പക്ഷെ ഇവർക്ക് അങ്ങനെയുണ്ട്. ഇന്ത്യക്ക് അകത്തുള്ള തന്നെ പല ടെറർ ഗ്രൂപ്പ്സിനെയും ഇവർ ഫണ്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത് തന്നെ ഇവരിങ്ങനെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടാണ്. അപ്പൊ വിദേശകാര്യ മന്ത്രാലയം അതിന് കൃത്യമായ മറുപടി കൊടുത്തു കഴിഞ്ഞു. അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞു.
തള്ളി.
പ്രതികരണം പോലും അർഹിക്കുന്നില്ല എന്നും പറഞ്ഞു. അത് കൃത്യമായ മറുപടിയാണ്.
അതെ അതെ.
പിന്നെ ഇവരിത് ഇതിൻ്റെ കൂടെ അനുബന്ധിച്ച് മറ്റു ചില കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട് പാകിസ്ഥാൻ. അത് ഇനി ഇങ്ങനെ ആക്രമണം ഉണ്ടായാൽ നമ്മൾ തിരിച്ചടിക്കും, ആരെ? ഇന്ത്യൻ ഇന്ത്യൻ ആർമിയെ തിരിച്ചടിക്കുമെന്ന്, ആർമി ബേസസിനെ അടിക്കുമെന്ന്. അതൊന്നും അവർ ചെയ്യാൻ പോകുന്നില്ല. എന്ത് ആ അതൊക്കെ ചുമ്മാ ഒന്ന് പാകിസ്ഥാൻ ആ നേരമില്ല, പാകിസ്ഥാൻ ജനതയ്ക്ക് ഒന്ന് സൂചിപ്പിക്കണ്ടേ, അതിനു വേണ്ടി ചെയ്തതാണ്.
ഡംബായി അടിച്ചതാ അത്. അതിനാദ്യം നമുക്കതിനൊന്നും നേരെയില്ലല്ലോ. അതെ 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 അതെ.
അപ്പം
അത് ഉള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കാൻ പോലും അറിയത്തില്ല ചൈന കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ.
അറിയത്തില്ല.
അത് അവരവിടെ നിന്ന് വന്നാണ് ചെയ്തു കൊടുക്കുന്നത്.
അതാ അതെ, അവരുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ അവരുടെ ഇതുവരെ ഇടിഞ്ഞു പോയി, അവരുടെ വില ഇടിഞ്ഞു പോയി. ഇവർ ഇവരൊന്നും അവരുടെ ആയുധങ്ങൾ വെച്ചിട്ട് യുദ്ധം ചെയ്തപ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇന്ത്യയുടെ നിലപാട് എന്ന് പറയുന്നത്, ഇന്ത്യയുടെ നിലപാട് എപ്പോഴും ഇങ്ങനെയാണ്, പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പാകിസ്ഥാനാണ് പരിഹരിക്കേണ്ടത്, അത് നമ്മുടെ തലവേദനയല്ല.
തീർച്ചയായിട്ടും.
ഏഹ്
അമേരിക്ക ചെയ്യുന്ന പോലെ എല്ലാവരുടെയും ആഭ്യന്തര കാര്യങ്ങൾ ഇന്ത്യക്ക് നേരെയില്ല.
നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരുപാട് നൂറുകൂട്ടം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, ചെയ്തോട്ടെ, അവരാണത് പരിഹരിക്കേണ്ടത്.
അതെ, ആഭ്യന്തര കാര്യങ്ങൾ അവർ ചെയ്തോട്ടെ. തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ഈ പാകിസ്ഥാന്റെ ഭീകരവാദ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇവർ തന്നെ ഊട്ടി വളർത്തിക്കൊണ്ട് വന്ന വിഷപ്പാമ്പുകളാണ് ഇപ്പോൾ ഇവരെ തിരിച്ചു കൊത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം രാഷ്ട്രീയ സാഹചര്യം മാറി, അവിടെ മാറിയത് കൊണ്ട്.
മാറി.
അപ്പോൾ അവിടുത്തെ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. അവിടുത്തെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഭീകര പ്രസ്ഥാനങ്ങൾ ഉള്ളൊരു രാജ്യം പാകിസ്ഥാൻ ആയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഭീകര ഭീകരാക്രമണം അവിടെ ഉണ്ടാകുന്നത്. ചേട്ടൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അതാണ്, അതിന് വേറെ ഉത്തരങ്ങളില്ല. പിന്നെ ആഗോള ഭീകരവാദ ഇൻഡെക്സ് അനുസരിച്ച് ഈ വർഷം പാകിസ്ഥാനിൽ, ഈ വർഷം എന്ന് പറയുമ്പോൾ ചേട്ടൻ ഇപ്പോൾ ആറ് മാസമായിട്ടുള്ളൂ, ഇതിനിടയ്ക്ക് നാൽപ്പത്തഞ്ച് ശതമാനം വർധനവാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ആയിട്ടുള്ളൂ ഭീകര പ്രസ്ഥാനങ്ങൾ.
അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ ഇതിനിടയ്ക്ക് മരിച്ചത് ഈ ആറ് മാസ കാലയളവിൽ.
ആ,
ഒരു വർഷം ആയില്ല ഇപ്പോഴും പാകിസ്ഥാനിൽ.
പാകിസ്ഥാൻ പാകിസ്ഥാനിൽ മരിച്ചത്.
അതിൽ കൂടുതലും സൈനികരാണെങ്കിലും അതിൽ സാധാരണക്കാർ സിവിലിയൻസ് ഉൾപ്പെടുന്നുണ്ട്.
അതെ,
ഇനി രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്നിലാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പേര് മരണമടഞ്ഞത് ഭീകരവാദ പ്രവർത്തനം കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ആയിരത്തി എൺപത്തൊന്നായിട്ട് വർദ്ധിച്ചു. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പോൾ ഇതാണ് പാകിസ്ഥാൻ നമ്മളറിയാത്ത പാകിസ്ഥാനിൻ്റെ ഉള്ളിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾ. ഇത് നമ്മൾ അറിയുന്നത് അല്ലെങ്കിൽ ലോകം, ഇന്ത്യ ഇതിനെപ്പറ്റി ശ്രദ്ധ ശ്രദ്ധ നമ്മൾ സാധാരണക്കാർ ഇതിന് ശ്രദ്ധ കൊടുക്കുന്നത് ഇന്ത്യയിൽ ഇത് സംഭവിക്കുമ്പോഴാണ്, പഹൽഗാം പോലുള്ള സ്ഥലത്ത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ ഇത് അവിടെ ഒരു
നമ്മുടെ സിവിലിയൻസിനെ ക്രൂരമായിട്ട് കൊല ചെയ്യപ്പോഴല്ലേ നമ്മളിത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യമല്ല.
നമ്മളിത് അവിടെ ഇതൊരു വാർഷികമായിട്ടുള്ള, നമ്മൾ പറയില്ലേ വാർഷിക വാർഷികം, അവിടെ എങ്ങനെ വാർഷികപരമായിട്ട് അവിടെ സംഭവിക്കുന്ന കാര്യമാണ്.
സൈനികരായിരിക്കും, സിവിലിയൻസ് ആയിരിക്കും. സൈനികർ പറയുമ്പോൾ തീവ്രവാദികളെ ആൾക്കാർ അല്ലേ?
സിവിലിയൻസ് ആയിരിക്കും, ആ സൈനികരെന്ന് പറയുമ്പോൾ പാക് സൈനികർ കൊല്ലപ്പെടുന്നത്, ആ തീവ്രവാദികൾ കൊല്ലുന്നവരെ.
പാക് സൈനികർ, തീവ്രവാദികൾ. അതെ അതെ.
അപ്പൊ ഇത്തരത്തിൽ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ തഴച്ചു വളർന്നൊരു രാജ്യത്തിൽ ഇങ്ങനെ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഒരു സ്വാഭാവികം. ഇതിൽ ഇന്ത്യയുടെ മേലെ കൊണ്ടിട്ടിട്ട് ഇവർ ഇവരുടെ ജനങ്ങളെ പറ്റിക്കാൻ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ശരിക്കും പറഞ്ഞാൽ ഈ അവരുടെ ആസനം കത്തുമ്പോൾ ചോട്ടിൽ നോക്കാതെ അടുത്ത് നിൽക്കുന്നവൻ്റെ കയ്യിലെ തീക്കൊള്ളിയിലോട്ട് നോക്കുന്ന പോലെയാണ്. അവർ ചോട്ടിലാണ് ആദ്യം നോക്കേണ്ടത്. അവിടെ നിന്ന് എഴുന്നേറ്റ് മാറുക എന്നുള്ളതാണ് ഇവർ ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പം അത്
ആസനത്തിന് തീ പിടിക്കുമ്പോൾ എഴുന്നേറ്റ് പോവുക, മാറുക.
എഴുന്നേറ്റ് മാറുക, അല്ലാതെ അടുത്ത് നിൽക്കുന്നവൻ്റെ കയ്യിൽ തീ ഇത് തീ ആ അതല്ല നോക്കാനുള്ളത്, അതിൻ്റെ തീയാണ് ഇത് കാരണം, അത് ചെയ്യണം.
തീ ഉണ്ടോന്നല്ല നോക്കാനുള്ള. ഒന്ന് ഇരുന്ന് നിരങ്ങെങ്കിലും ചെയ്യുക. അതെ അതെ.
അപ്പം എന്തുകൊണ്ട് ഈ ഭീകരവാദി പ്രസ്ഥാനങ്ങൾ പാകിസ്ഥാനിൽ ഇപ്പോൾ ആക്രമണം അഴിച്ചുവിടുന്നു?
ഉം.
അതൊരു ചോദ്യമാണ്. അത് അതാണ് പ്രശ്നം.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ നമുക്ക് ചരിത്രത്തിലോട്ട് കിടക്കാം.
ഉം.
അതായത് ഖൈബർ പത്തു പത്തുൻകിയ എന്ന് പറയുന്ന ഈ പ്രദേശമാണ്, അതായത് ഇപ്പോൾ ആക്രമണം നടന്ന ആ പ്രദേശത്ത് ഇതാണ്.
ഉം. ഉം, ഉം.
ആ പ്രദേശത്ത് അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ മേഖല എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാൻ അതിർത്തി, പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു മേഖലയാണ്.
ഓ, ആ,
അവിടെ ഈ പഷ് പഷ്തൂൽ ഗോ ഗോത്രവർഗ്ഗക്കാരാണ് അവിടെ ഉള്ളത്.
അതെ.
അപ്പോൾ അവർ ഈ പാക് രാജ്യം രൂപപ്പെട്ടപ്പോൾ അവർ ഈ അതിർത്തിയുടെ അപ്പുറവും ഇപ്പുറവും ആയിപ്പോയി. അതായത് പാകിസ്ഥാൻ അവിടെ അതിർത്തി നിർണ്ണയിച്ച് ഈ വേലി കെട്ടിങ്ങ് മറച്ചു.
ഉം.
അപ്പോൾ ഈ ഗോത്രവർഗ്ഗക്കാരെന്ത് എന്ത് എന്തായിപ്പോയി?
ഓ ഓ ആ ആ ആ.
അവർ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ആയിപ്പോയി. അപ്പോൾ അവർ അവിടെ നിന്നൊരു ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഭീകരവാദികളാണ് ഈ ടെഹ്രീക്ക് താലിബാൻ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ താലിബാൻ എന്ന് പറയുന്നത്. അപ്പോൾ മുൻപ് അഫ്ഗാനിസ്ഥാനിൽ ഈ താലിബാൻ എന്ന് പറയുന്നത് അമേരിക്കയ്ക്കെതിരെ പോരാടിയ കൂട്ടരാണെന്ന് അറിയാലോ, അവർ ടീംസാണ് അങ്ങനത്തെ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പൊ അന്ന് അന്ന് ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു.
ഉം.
പാക് എന്ന് പറയുന്നത് ഇവർക്ക് അഭയം കൊടുത്തിരുന്ന രാജ്യമായിരുന്നു.
ഉം, ഉം.
പക്ഷെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അറിയാലോ, താലിബാൻ ഭരണത്തിൽ വന്നു. അവർക്ക് പഴയ പോലെ ഈ സായുധ വിപ്ലവത്തിനും വിപ്ലവത്തിനൊന്നും താല്പര്യമില്ല. അവർ അവരുടെ ഹൂറികളും അങ്ങനെയൊക്കെ ആയിട്ട് അവർ അവർ അവരവരുടെ സ്വർഗത്തിൽ അങ്ങ് ജീവിക്കുകയാണ്.
ഉം, ഉം. ഉം.
അവർക്ക് ഇനിയിപ്പം വലിയ ഇതിനൊന്നും താല്പര്യമില്ല. അപ്പം ഇവർ പെട്ടുപോയി. ആര്?
ഉം, ഉം.
ഈ പാകിസ്ഥാനിലെ താലിബാൻ പെട്ടുപോയി.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അവർ ഈ പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം ഇവിടെ ഇപ്പൊ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അവർക്ക് അവരിപ്പോ പറയുന്നത് ഈ ഖൈബർ പത്തുൻക്യ എന്ന് പറയുന്ന പ്രദേശം അത് അവർക്ക് വേണം, അതാണ് അവരുടെ ആവശ്യം
ഉം. ഓ ഓ പാകിസ്ഥാനിലെ താലിബാൻ തീവ്രവാദികൾ.
തീവ്രവാദികൾക്ക്. കാരണം അവർ പെട്ടുപോയി.
ഉം.
മറ്റൊരു രാജ്യം രൂപീകരിച്ച് താലിബാനുമായി, ഇപ്പൊ പാകിസ്ഥാനും വേറെ രാജ്യമായി.
ഓ
അപ്പൊ അതിനുവേണ്ടി അവർ പാക് സൈന്യത്തിനെ നിരന്തരം ആക്രമിക്കുകയാണ്.
ഓ ആ
ഏഹ് അപ്പൊ ഈ തിരിച്ചടി എന്ന നിലയിൽ പാക് സൈന്യം വ്യോമാക്രമണം അവിടെ നടത്താറുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ പത്ത് ടെഹ്രീ താലിബാൻ തീവ്രവാദികളെ കൊന്നിരുന്നു. ഈ ടെഹ്രീക്കി താലിബാൻ മാത്രം ഈ മാത്രമല്ല പാകിസ്ഥാന്റെ തലവേദന. അവിടെ ബലൂച്ച് ലിബറേഷൻ ആർമി അറിയാലോ, കഴിഞ്ഞ മാർച്ചിൽ അവർ ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിയൊന്ന് പേരെയാണ് കൊലപ്പെടുത്തിയത്.
അതെ.
അതിൽ നാല് സൈനികരും ഉണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെയാണ് ഹക്കാനി നെറ്റ്വർക്ക്, താലിബാന്റെ തന്നെ ഉപ ഉപവിഭാഗമാണ് ടെഹ്രീക്കി താലിബാന്റെ ആശയം പങ്കിടുന്നു. പിന്നെ ഇനി വരുന്നതൊക്കെ വമ്പൻ ടീംസാണ്. ഈ ലഷ്കർ ഇ തൈബ അറിയായിരിക്കുമല്ലോ, ഇന്ത്യ അടക്കം ഐക്യരാഷ്ട്രം അടക്കം ഭീകരവാദികളെന്ന് മുദ്രകുത്തിയ രാഷ്ട്രം, മുദ്രകുത്തിയ ഒരു സംഘടന ഇവർ.
സംഘടന ലഷ്കർ ഇ തൈബ.
അതെ, ലഷ്കർ ഇ തൈബ ഇന്ത്യയിലെ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലുള്ളത് ഇവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹാഫിസ് സയ്യിദിനെ, അവരുടെ തലവനായ ഹാഫിസ് സയ്യിദിനെ വിട്ടുകിട്ടണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ പാകിസ്ഥാൻ അതിന് മുതിർന്നിട്ടില്ല.
അതെ അതെ.
മറ്റൊരു വിഭാഗമാണ് ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന് പറയുന്നത്.
ആ ജയ്ഷ് മുഹമ്മദ്. ആ അതെ അതെ.
ഇത് അന്താരാഷ്ട്ര തലത്തിലുള്ള മുദ്രകുത്തപ്പെട്ടുള്ള. പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഇന്ത്യ കൂടാതെ പാകിസ്ഥാനും ഇവർ ഇവരുടെ വിദേശ പര്യടനത്തിന് ഇവരുടെ ടീമിനെ അയച്ചിരുന്നു.
ഓ
അപ്പോൾ അന്ന് ഈ പാക് സംഘം അമേരിക്കയിൽ എത്തിയപ്പോൾ അവിടെ ഉള്ള ഒരു സെനറ്റർ, അമേരിക്കൻ സെനറ്റർ ചോദിച്ചു, ബിലാവർ ഭൂട്ടോ അടക്കമുള്ളവരുടെ ആ സംഘത്തിലോട് ചോദിച്ചു, ജെയ്ഷെ മുഹമ്മദ് എന്തുകൊണ്ടാണ് നിങ്ങൾ അമർച്ച ചെയ്യാത്തതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ എന്ത് നടപടിയാണ് നിങ്ങൾ അതിലെടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ഉത്തരവില്ല, ഇവർക്ക് ഒരു ഉത്തരവില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ ലഷ്കർ, പിന്നെ ഇവർക്ക് പിന്നെ നമുക്ക് പിന്നീട് പ്രധാനപ്പെട്ട സംഘടനയുണ്ട് അൽ ഖ്വയ്ദ, അറിയായിരിക്കുമല്ലോ, നമ്മുടെ ഒസാമ ബിൻ ലാദന്റെ.
അൽ ഖ്വയ്ദ അൽ ഖ്വയ്ദ. ആ
ഇവിടെ അബോത്തബാദ് എന്ന് പറയുന്ന പാക്കിന്റെ പ്രദേശത്ത് നിന്നാണ് ഇദ്ദേഹത്തിനെ പിടികൂടിയത്.
ഉം. ഉം.
അപ്പോൾ ഈ അൽ ഖ്വയ്ദ താലിബാനിൽ ഉണ്ടായിരുന്ന രൂപപ്പെട്ട ഒരു സംഘടനയാണെങ്കിലും അത് പാകിസ്ഥാനിൽ വേരുകളുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ് ഇതിലൂടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഒരുപാടുണ്ട്. നിപ്പാഹ് സഹൈറ എന്ന് പറയുന്ന അത് ഷിയ വിരുദ്ധ പോരാളികളാണ്, സിപാഹ് സഹൈറ.
ഓ
പിന്നെ ഉള്ളത് ഹർക്കത്തുൽ മുജാഹിദീൻ, ഇതെന്ന് പറയുന്നത് കാശ്മീർ വിമോചന പോരാളികൾ.
ഉം. ശരി,
പിന്നെ അൽബദർ രാജ് മുജാഹിദർ, ഇത് കാശ്മീർ വിമോചന പോരാളികളാണ്. പിന്നെ എണ്ണിയാൽ ഈ ലിസ്റ്റ് ഇപ്പോൾ ഇവിടെ ഒന്നും തീരൂല, പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ തീർക്കാൻ പറ്റില്ല.
തീരില്ല
എണ്ണിയാൽ ഒടുങ്ങാത്ത സംഭവമുണ്ട്, ലിസ്റ്റുകളുണ്ട്, ഒരു ഒരു കൂട്ടമാണ്.
തീവ്രവാദികളുടെ. അതെ അതെ ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ആയുധം പണം ആയുധം പണം അടക്കമുള്ള സംഭാവന ചെയ്യുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ അത്തരമുള്ള അത്തരത്തിലുള്ള രാജ്യത്തിൽ ഇവിടെ നടക്കുന്ന ഭീകരവാദ ആക്രമണത്തിൽ പതിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടപ്പോൾ അത് ഇന്ത്യയുടെ തലയ്ക്ക് കൊണ്ടിടാൻ ശ്രമിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസനത്തിൽ തീ കത്തുമ്പോൾ അതാണ്.
അതെ തീർച്ചയായിട്ടും സ്വന്തം സ്വന്തം കാര്യം നോക്കാൻ അവർക്ക് സമയമില്ല. ആ കറക്റ്റ് ആ പറഞ്ഞത് തന്നെയാണ്.